ഒരാൾ നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങി നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിറ്റു. അപ്പോൾ കുറവാണ് കിട്ടിയത്, അതുകൊണ്ട് നഷ്ടമാണ് വരുന്നത്. നഷ്ട ശതമാനം എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. നഷ്ടമായാലും ലാഭമായാലും കോസ്റ്റ് പ്രൈസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കണ്ടുപിടിക്കുക. നഷ്ട ശതമാനമാണെങ്കിൽ ഉണ്ടായ നഷ്ടം divided by cost price into hundred, വാങ്ങിയ വില ഗുണം നൂറ്. ഇവിടെ എത്ര രൂപയാണ് നഷ്ടം വന്നത്? ഇത് കുറച്ചാൽ മതി. മുപ്പത് രൂപ നഷ്ടം വന്നു. നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിയ സാധനം നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിറ്റപ്പോൾ നൂ മുപ്പത് രൂപ നഷ്ടം വന്നു. നഷ്ട ശതമാനം കാണാൻ ഈ ഫോർമുല ഉപയോഗിച്ചാൽ നഷ്ട ശതമാനം എത്ര രൂപ നഷ്ടം വന്നു? മുപ്പത്. വാങ്ങിയ വില എത്ര? കോസ്റ്റ് പ്രൈസ് നൂറ്റി അൻപത് ഗുണം നൂറ്. ഇത് അഞ്ച് ആറ് അഞ്ച് മൂന്ന് ഇരുപത് ശതമാനമാണ് ഉത്തരം. ഓപ്ഷൻ ബി ആണ്. അതായത് മുപ്പത് ഡിവൈഡഡ് ബൈ നൂറ്റി അൻപത് ഗുണം നൂറ്, മുപ്പത് രൂപ നഷ്ടം വന്നു. നഷ്ടം ഉണ്ടായ നഷ്ടം divided by cost price into hundred. അതായത് സീറോ സീറോ വെട്ടിയാൽ പതിനഞ്ച് രണ്ട് മുപ്പത്, രണ്ട് ഗുണം പത്ത് ഇരുപത്, ഇരുപത് ശതമാനമാണ് ഉത്തരം.